ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്ഥലമായിട്ട് വന്നതാണ്. നല്ല നിരപ്പായി കിടക്കുന്ന അടിപൊളി ഹൈവേയിൽ നിന്ന് നമ്മുടെ malappuram ജില്ലയിലെ മേൽമുറിയിലെ മച്ചിങ്ങിൽ നിന്ന് കേവലം 50 മീറ്റർ മാത്രം ഇത്തിരി കണ്ട് ഉള്ളോട്ട് പോന്നു കഴിഞ്ഞാൽ ഹൈവേയിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള വിലയും ചോദിക്കുന്നുണ്ട്. ഹൈവേ തന്നെയുള്ള ഒരു സ്ഥലത്തെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്, വീടിന് പറ്റിയ സ്ഥലമാണ്, നല്ലൊരു പ്ലോട്ടാണ്. ബിൽഡിങ് കാര്യങ്ങൾ അഥവാ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും അതുപോലെ നമുക്ക് ഹോമായിട്ട് നമുക്ക് വീടായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലേസിനെ പരിചയപ്പെടുന്ന പ്ലോട്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ റിയൽ എസ്റ്റേറ്റിൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇന്നത്തെ പ്ലോട്ട് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. നമ്മളെ മച്ചിങ്ങലിലെ ഹുണ്ടായിയുടെയൊക്കെ ഷോറൂമിൻ്റെ തൊട്ടടുത്ത് ആ റോഡിലൂടെ ചാരി നിൽക്കുന്ന ആ റോഡിലൂടെ 50 മീറ്റർ ജസ്റ്റ് കയറുന്നിടത്ത് തന്നെ ഹുണ്ടായിൻ്റെ ബാക്കിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയാണ് ഈ പ്ലോട്ടുള്ളത്. നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നീല ബിൽഡിംഗ് ആണ് ഹുണ്ടായിയുടെ ഷോറൂമായിട്ട് വരുന്നത്. അതിനോട് ചാരിയിട്ട് വരുന്ന ഈ ടാറിട്ട നമ്മുടെ മുനിസിപ്പൽ റോഡ് കയറി വരുന്നതിൻ്റെ ജസ്റ്റ് ഇതാ ഈ കാണുന്ന ആ LP സ്കൂളിൻ്റെ ബോർഡ് കാണുന്നതിൻ്റെ നേരെ ആ മതിൽക്കെട്ടിനുള്ളിലുള്ള അല്ലെങ്കിൽ ആ ഒരു സ്ഥലമാണ് ഇന്നത്തെ പ്ലോട്ടായിട്ട് പരിചയപ്പെടുത്തുന്നത്. വാ, നമുക്ക് സ്ഥലം കാണാം. ഇതാ ഇത് നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. വീടുകളൊക്കെ തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉണ്ട്, പ്രാർത്ഥനാലയങ്ങളുണ്ട്, ഒക്കെ തൊട്ടടുത്ത് വരുന്ന നല്ലൊരു ഏരിയ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൈവേ തന്നെയാണെന്ന് പറയാം. അവിടെ കാണുന്നൊരു ചുവപ്പ് കാറുണ്ട്. ആ ചുവപ്പ് കാറിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഈ ബിൽഡിംഗ് നേരെ ഹൈവേക്ക് ഫേസ് ചെയ്തിട്ട് നിൽക്കുന്നതാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഈ റോഡ് കയറിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, പ്ലോട്ടിനെ പരിചയപ്പെടാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാ നമ്മുടെ പ്ലോട്ടിൽ എത്തിക്കഴിഞ്ഞു. ജസ്റ്റ് ഈ കാണുന്ന റോഡ് സൈഡിൽ തന്നെ ഈ കാണുന്ന ഈ 13 സെന്റ് വിശാലമായി കിടക്കുന്ന സുന്ദരമായി കിടക്കുന്ന ഈ 13 സെന്റ് സ്ഥലമാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഓണറുമായിട്ട് നമ്മൾ സംസാരിക്കേണ്ടായി. അത്യാവശ്യം റേറ്റ് പറയുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ ചോദ്യവിലയാണല്ലോ, ചോദ്യവിലയാണ്. സിറ്റിങ്ങിൽ അതിനെ നമുക്ക് നെഗോഷ്യബിളാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നമ്പർ ഏതായാലും ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവർക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഓണേഴ്സിൻ്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. ഇതാണ് ഇപ്പോൾ നമ്മൾ ഏരിയ എങ്ങനെ പറയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ മതിൽക്കെട്ടിനകത്ത് വരുന്ന ഈ നല്ല സ്ഥലം ഇതാ ഇങ്ങനെ പോയിട്ട് ആ ഭാഗത്തേക്ക്, അത് വാഹനങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, തൊട്ടടുത്ത് തന്നെ റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഷോറൂമുകൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ പറ്റും.
അല്ലെങ്കിൽ വീടിനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള വീട് കയറ്റാൻ പറ്റും. മുറ്റമൊക്കെ ഉള്ള നല്ല ഗാർഡനിങ്ങൊക്കെ മുറ്റത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. നല്ലൊരു സ്ഥലമാക്കി ഇതിനെ മാറ്റാൻ പറ്റും. ഒരു 2-3 തെങ്ങ് മാത്രമാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്, മറ്റു വാഴകളാണ്. ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തെയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. താല്പര്യമുള്ളവർ ദാ ഈ മതിലിൻ്റെ മേലെ കാണുന്നത് റോഡാണ്. ആ റോഡ് അത്രയും അടുത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് സിറ്റിങ്ങിൽ ഏതായാലും വില പറയാം. വില സെൻറ്റിന് 8 ലക്ഷം ചോദിക്കുന്നുണ്ട്. ചോദ്യ വിലയാണ്, അതിലൊന്നും ടെൻഷൻ അടിക്കാനില്ല. ചോദ്യ വിലയാണ്. നമുക്ക് സിറ്റിങ്ങിൽ നെഗോഷ്യബിളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഹൈവേയിലാണെന്നുള്ളതാണ് ഓണറുടെ സംസാരത്തിൽ പറഞ്ഞത്. ഹൈവേയിൽ തന്നെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്കത് വില കുറയ്ക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഏതായിരുന്നാലും നിങ്ങൾ പിന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങളും ഇതൊക്കെ വരാൻ പറ്റും. അപ്പോൾ ഇതാ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഈ മതിൽക്കെട്ടിന് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇത്രയും കാണുന്ന സ്ഥലമാണ് നമുക്ക് നമ്മുടെ പ്ലോട്ടായിട്ടുള്ളത്. റോഡ്, വെള്ള സൗകര്യം എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, ഹൈവേയുടെ വക്ക് തന്നെയാണ്. വെള്ള സൗകര്യമുള്ളതായിട്ട് ഓണർ പറഞ്ഞു. ഇതിനകത്ത് കിണറും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളമുണ്ട്. പിന്നെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇതൊരു കാണുന്നത് ഒരു LP സ്കൂളാണ്. കുട്ടികളൊക്കെ ഉള്ള ആളുകൾ വീട് വെക്കുകയാണെങ്കിൽ അവർക്ക് സ്കൂൾ സൗകര്യം തൊട്ടടുത്താണ്. അംഗനവാടി സൗകര്യങ്ങൾ, മദ്രസ പോലത്തെ പള്ളി, അമ്പലം ഒക്കെ തൊട്ടടുത്ത് വരുന്ന നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. സിറ്റിംഗ് ആവശ്യമുണ്ടെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ചോദ്യ വിലയിൽ നിങ്ങൾ മാറ്റം വരുത്തണമെങ്കിൽ സിറ്റിംഗ് ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ പോകേണ്ടി വരും. അപ്പോൾ എന്തായിരുന്നാലും 8 ലക്ഷമാണ് ചോദിക്കുന്നത്. ഒരിക്കൽ കൂടി സ്ഥലത്തെക്കുറിച്ച് പറയുന്നു. malappuram ജില്ല, malappuram മുനിസിപ്പാലിറ്റി, മച്ചിങ്ങൽ ഹുണ്ടായി ഷോറൂമിനോട് ചാരി നിൽക്കുന്ന റോഡിലൂടെ കയറിയ ഉടനെ കാണുന്ന ആദ്യ സ്ഥലങ്ങളിലൊന്ന്. 8 ലക്ഷമാണ് ചോദ്യവില. റെസിഡൻഷ്യൽ ഏരിയ ആണ്. കൊമേഴ്സ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു ഭൂമിയാണ്. 13 സെന്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം, കറണ്ട്, സ്കൂൾ, മദ്രസ അതുപോലുള്ള സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എല്ലാം ഒത്തു വന്നൊരു സ്ഥലമാണ്. കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ 8 ലക്ഷത്തിന് സെന്റിന് കിട്ടുന്ന ഈ സ്ഥലത്തെ സ്വന്തമാക്കാൻ ശ്രമം നടത്തുക. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, ഷെയർ ചെയ്യുക. ഇത്തരം ഭൂമിയും വീടും സൗകര്യങ്ങളും ബിൽഡിങ്ങും ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. ഏതായാലും അടുത്ത വീഡിയോയിൽ കാണും വരെ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.